ആരായിരുന്നു കരിന്തണ്ടൻ? ആരാ? മൂപ്പൻ. എങ്ങനത്തെ മൂപ്പൻ? ചുരം കണ്ടുപിടിച്ച ആള് അല്ലേ? അപ്പൊ കരിന്തണ്ടന്റെ കഥയൊക്കെ ഇഷ്ടായി. അപ്പൊ ഇനി നിങ്ങൾ മറ്റുള്ള കുട്ടികളോട് പറയണം, ഞങ്ങൾക്ക് wayanad ടിൽ ഇങ്ങനെ ഒരു കരിന്തണ്ടൻ ഉണ്ടെന്ന്, ചുരം കണ്ടുപിടിച്ച ആളാണ്, ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ആളാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം അല്ലേ? നിങ്ങൾ ഏത് സ്കൂളിലെ കുട്ടികളാ? വീരപഴശ്ശി വിദ്യാനഗർ, വീരപഴശ്ശി വിദ്യാമന്ദിരം, വീരപഴശ്ശി വിദ്യാമന്ദിരത്തിലെ കുട്ടികളാണ് അല്ലേ? അപ്പൊ എന്തായാലും കഥയൊക്കെ കഴിഞ്ഞ് കഥയൊക്കെ കേട്ട് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞു പോവാണ്. അപ്പൊ ഓക്കെ, നമുക്ക് കാണാം. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾ ഊഹിച്ച് കാണുമല്ലോ അല്ലേ? നമ്മൾ wayanad ചുരത്തിന്റെ ശില്പിയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്, കരിന്തണ്ടനെ. അപ്പൊ കരിന്തണ്ടന്റെ നമ്മൾ ഈ wayanad ചുരം lakkidi യിൽ കരിന്തണ്ടന്റെ ഒരു വലിയ ചങ്ങലമരമുണ്ട്, എല്ലാവർക്കും അറിയാം. റോഡ് സൈഡിൽ തന്നെയാണ് കരിന്തണ്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. അതുപോലെ കരിന്തണ്ടന്റെ ആത്മാവിനെ ഇവിടെ ഒരു ചങ്ങല മരത്തിൽ ഒരു ചങ്ങലയിൽ തളച്ചിരിക്കുകയാണ് എന്നുള്ളതൊക്കെയാണ് വിശ്വാസം. അപ്പോൾ 1700-800 കാലഘട്ടങ്ങളിൽ wayanad ചുരത്തിന്റെ താഴ്വാരമായ ചിപ്പിലിത്തോട് പ്രദേശത്ത് ജീവിച്ചിരുന്ന ആളായിരുന്നു കരിന്തണ്ടൻ. അങ്ങനെ കരിന്തണ്ടന്റെ കഥകൾ നമുക്കറിയാലോ. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. കരിന്തണ്ടൻ മൂപ്പന്റെ ആ പൂർണ്ണകായ പ്രതിമയുടെ മുമ്പിൽ, ആ ശില്പത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് മാർച്ച് 10 അതായത് മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച കരിന്തണ്ടൻ സ്മൃതി യാത്ര എന്ന് പറയുന്ന ഒരു ആഘോഷം ഈ wayanad ടിൽ ഈ കരിന്തണ്ടന്റെ ഈ പൂർണ്ണകായ പ്രതിമയുടെ മുന്നിലായിട്ട് നടത്താറുണ്ട്. അതായത് ഈ കരിന്തണ്ടൻ ജീവിച്ചിരുന്ന സ്ഥലം നമുക്കറിയാം, വയനാടൻ ചുരത്തിന്റെ താഴ്വാരമായ ചിപ്പിൽത്തോട് ഭാഗത്തു നിന്നുള്ള കരിന്തണ്ടന്റെ പുതുതലമുറക്കാരും എല്ലാവരും കൂടി ഒത്തുചേർന്ന്, അതുപോലെ wayanad ഇൻ്റെ മാത്രമല്ല കണ്ണൂരിൻ്റെ മലപ്പുറത്തിൻ്റെ ഒക്കെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇവരുടെ കുടുംബക്കാരെല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ട് കരിന്തണ്ടന്റെ ഒരു അനുസ്മരണമായിട്ട് ഒരു സ്മൃതി യാത്രയായിട്ട് മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ഒരു പരിപാടി രൂപീകരിക്കുന്നുണ്ട്. PEEP എന്നൊരു വനവാസി സംഘടനയാണ് ഈ കരിന്തണ്ടൻ സ്മൃതി യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഈ പീപ്പിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു കരിന്തണ്ടന്റെ പൂർണ്ണകായ പ്രതിമയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ ശില്പിയുടെ പേരും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സ്മൃതി യാത്രയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സ്മൃതി ദിനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്കൂൾ വിദ്യാർത്ഥികളാണ് കരിന്തണ്ടന്റെ ഈ ഒരു വലിയ പൂർണ്ണകായ പ്രതിമയുടെ ചുവട്ടിലെ ഒരു പുഷ്പാർച്ചന നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ നമ്മുടെ മാനന്തവാടി പിന്നെ പഴശ്ശി മന്ദിരത്തെ ബാലപഴശ്ശി മന്ദിരത്തിലെ കുട്ടികളാണ്. അവരിവിടെ വന്നിട്ട് ഇത് കണ്ടോ, കരിന്തണ്ടന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു വലിയ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്.
പേര് നിഖിൽദാസ് എന്നാണ്.
നിഖിൽദാസ് ആണല്ലേ ഇതിന്റെ?
പീപ്പിൻ്റെ പ്രവർത്തകനാണ്.
അപ്പൊ ഇത് 14ാമത്തെ സ്മൃതിയാ.
നമ്മൾ 14-ാമത്തെ സ്മൃതി യാത്രയാണ്.
അടിവാരത്തുനിന്ന് രാവിലെ 9 മണിക്ക് നമ്മുടെ ആചാരം പ്രകാരം, അതായത് ചാലമൂപ്പൻ്റെ നേതൃത്വത്തിൽ ആചാരപ്രകാരം പരിപാടി തുടങ്ങുകയും പിന്നെ നമ്മുടെ മുതിർന്ന പ്രചാരകനും സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകനായ ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നന്ദേട്ടനാണ്, ജെ നന്ദേട്ടനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്.
PEEP എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന ഈ കരിന്തണ്ടൻ സ്മൃതി ദിനം വളരെ സമുചിതമായിട്ട് ആചരിച്ച് വരികയാണ്. മിക്കവാറും അടിവാരത്ത് നിന്ന് ആരംഭിച്ച് ഒരു തീർത്ഥയാത്ര പോലെയുള്ള ഒരു പരിപാടി, ഒരു സ്മൃതിയാത്ര ആരംഭിക്കുകയും അത് വൈകുന്നേരം ഇവിടെ സമാപിക്കുകയും തുടർന്ന് കരിന്തണ്ടനെ അനുസ്മരിച്ചുകൊണ്ട് പിരിയുകയും ചെയ്യുന്ന ഒരു പതിവ് പരിപാടിയാണ് കഴിഞ്ഞ 10-14 വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമുക്ക് ഈ കരിന്തണ്ടൻ്റെ ഒരു ചരിത്രം ചെറുതായിട്ടൊന്ന് ഓടിച്ച് പറയാം. നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും കരിന്തണ്ടൻ്റെ 14ാമത് സ്മൃതിയാത്രയോടനുബന്ധിച്ച് ഒന്നുകൂടി നിങ്ങളിലേക്ക് കരിന്തണ്ടൻ്റെ ചരിത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബ്രിട്ടീഷുകാർ നമ്മളുടെ രാജ്യം അടക്കി ഭരിച്ചിരുന്നൊരു കാലഘട്ടം. ബ്രിട്ടീഷുകാർക്ക് എന്തൊക്കെ നോക്കിയിട്ടും വയനാട്ടിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സഹ്യപർവ്വതം ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുന്നതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല. രണ്ട് കാരണമാണ് ബ്രിട്ടീഷുകാർക്ക് രണ്ട് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന്, വയനാട്ടിലേക്ക് വരിക, ഇവിടുത്തെ സുഗന്ധ വ്യഞ്ജനങ്ങൾ അടിച്ചു മാറ്റുക. രണ്ടാമത് ടിപ്പുവിനെ തുരത്തുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും wayanad മലനിരകൾ സഹ്യപർവ്വതം കട്ട് ചെയ്ത് പോകണം. അപ്പോൾ ഇത് നടക്കാതെ വരികയാണ്. എന്തൊക്കെ നോക്കിയിട്ട് ഇവർക്ക് നടക്കുന്നില്ല. ആ സമയത്താണ് ഒരു ആദിവാസി യുവാവ് ഈ നമ്മുടെ വയനാടൻ ചുരത്തിൻ്റെ അടിവാരത്തിൽ ചിപ്പിൽത്തോട് പ്രദേശത്ത് ജീവിച്ചിരുന്ന കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവ് നിഷ്പ്രയാസം ഈ മലമുകളിലേക്ക് കാലികളെ പിന്നെ തീറ്റാൻ വേണ്ടി ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന കണ്ട് ബ്രിട്ടീഷുകാർ അമ്പരന്ന് പോയി. ഈ യുവാവ് എങ്ങനെ എത്ര കൃത്യമായിട്ട് ഇതിൽ പോകുന്നു എന്ന് മനസ്സിലാക്കി. അപ്പോൾ അവർക്ക് മനസ്സിലാക്കി യുവാവിനെ പിന്തുടർന്നാൽ നമ്മൾക്ക് ഈ മലമുകളിലേക്ക് കയറാനും വയനാട്ടിലെത്താനുമുള്ള ഒരു വഴി കണ്ടുപിടിക്കാമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ വശത്താക്കി. കരിന്തണ്ടനിലൂടെ ഈ മലമുകളിലേക്ക് വയനാട്ടിലേക്ക് കയറാനുള്ള വഴികളൊക്കെ സൂത്രത്തിൽ ഒപ്പിച്ചെടുത്തു. അത് കഴിയുമ്പോൾ ഇത് ആര് കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോൾ കരിന്തണ്ടൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അത് ബ്രിട്ടീഷുകാരുടെ ആത്മാഭിമാനത്തിൽ ഭയങ്കര വ്രണപ്പെടുത്തുന്നൊരു കാര്യമാണ്. കാരണം ഞങ്ങളെ കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല, ഞങ്ങളാണിത് കണ്ടുപിടിച്ചത് എന്നുള്ളൊരു അജണ്ട തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർക്ക് വേണം. ആ സമയത്ത് ഒന്നേ ചെയ്യാനുള്ളൂ ഇവരുടെ കയ്യിൽ, കരിന്തണ്ടനെ വധിക്കുക എന്നുള്ളതാണ്. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ കരിന്തണ്ടനെ നേരിട്ട് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ കഴിയില്ല, അത്രയ്ക്കും ശക്തിശാലി തന്നെയായിരുന്നു കരിന്തണ്ടൻ എന്നുള്ളതാണ്. ആ സമയത്ത് കരിന്തണ്ടനെ ഒളിവിൽ മറഞ്ഞിരുന്ന് ചതിയിലകപ്പെടുത്തി കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ കടന്നുപോയി. നമ്മുടെ പപ്പുച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ thamarasheerychuram നല്ല ഗംഭീരമായി. പക്ഷേ ഇതിലെ വാഹനങ്ങൾ പോകാൻ കഴിയുന്നില്ല, ആളുകളെ അപായപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ കരിന്തണ്ടൻ്റെ ആത്മാവ് ഇതിലെ ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുന്നു എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എന്നുള്ളതാണ്. ഒടുവിൽ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഈ lakkidi യിൽ ഒരു മരത്തിൽ തളച്ചു എന്നുള്ളതാണ് വിശ്വാസം. ആ ചങ്ങലമരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചങ്ങലയും ചങ്ങലമരമൊക്കെ ഇന്നും കാണാൻ കഴിയും എന്നുള്ള സത്യമാണ്. കരിന്തണ്ടൻ്റെ ആത്മാവ്, ഗതി കിട്ടാത്ത ആത്മാവ് ഇതിലെ അലഞ്ഞു നടന്നു എന്ന് പറഞ്ഞല്ലോ. ആ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഇതാ ഇവിടെ ഒരു ചങ്ങലയിൽ തളച്ചു എന്നുള്ളതാണ് വിശ്വാസം.
ഇന്ന് നമുക്ക് ആ ചങ്ങലയും ചങ്ങലമരവും കരിന്തണ്ടൻ്റെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ്. പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ വലിയ മരത്തിലേക്കാണ് കരിന്തണ്ടൻ്റെ ആത്മാവിനെ ആവാഹിച്ച് അല്ലെങ്കിൽ ചങ്ങലയിൽ തളച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് വിശ്വാസങ്ങൾ. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും നമ്മൾക്ക് മതി വരാത്തൊരു കാഴ്ച തന്നെയാണ് ഈ lakkidi യിൽ ചങ്ങലമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഭയാനകവും ഭക്തിസാന്ദ്രവുമായൊരു അന്തരീക്ഷം ഒരേപോലെ നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഈ ആൽമര ചുവട്ടിൽ കാണാൻ കഴിയുന്നത്. കാലമെത്ര കഴിഞ്ഞാലും ഇതിലേ പോകുന്ന ഓരോ സഞ്ചാരികളും ഇവിടെ വാഹനം നൊന്നു നിർത്തി കരിന്തണ്ടൻ്റെ ചങ്ങലമരത്തെ ഒന്ന് താണു വണങ്ങാതെ പോവാറില്ല എന്നുള്ളതാണ് എല്ലാവർക്കും വലിയൊരു വിശ്വാസമാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ചുരമാണ് കാണാൻ കഴിയുന്നത്. ആ ചുരത്തിൽ 2625 അടി താഴ്ചയിലേക്കാണ് പിന്നെ നമ്മൾ ഇറങ്ങുന്നത്. ഈ ചങ്ങലമരത്തിനടുത്തായിട്ട് തന്നെയാണ് കരിന്തണ്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെയാണ് നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ ശില്പിയായ കരിന്തണ്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ വിളക്ക് വെക്കുന്നതും അതുപോലെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. തിരിയും വിളക്കും ഒക്കെ വെക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ രാജശില്പി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? കാരണം കാലം എത്ര കടന്നാലും കാലം എത്ര പുരോഗമിച്ചാലും ഈ വിശ്വാസങ്ങളും ഈ ഐതിഹ്യങ്ങളൊന്നും ആരും ആരും മറക്കില്ല എന്നുള്ളതാണ്. നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമാണ്. ഇന്നും വയനാട്ടുകാർക്ക് മാത്രമല്ല, വയനാട്ടിൽ നിന്ന് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്തുനിന്ന് വരുന്ന ആളുകളും ഈ കരിന്തണ്ടൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളിലും വിശ്വാസങ്ങളിലും പങ്കുചേരാതെ ഇരിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇതെല്ലാം കരിന്തണ്ടൻ്റെ ആത്മാവ് കേൾക്കുന്നുണ്ടാവും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിതെല്ലാം പറയുന്നത് കേട്ടോ. ഈ കരിന്തണ്ടൻ്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു മുനീശ്വരൻ്റെ സങ്കല്പവും ഒരു കുട്ടിച്ചാത്തൻ്റെ ഒരു സങ്കല്പവും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഭക്തജനങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് വഴിപാടുകൾ സമർപ്പിച്ച് വിളക്ക് കൊളുത്തി പോകുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം. സന്ധ്യയായിട്ടില്ല, അതുകൊണ്ടാണ് ദീപം കൊളുത്താത്തത്. ഇത് പിന്നെ കുട്ടിച്ചാത്തൻ്റെ ഒരു സങ്കല്പമാണ്. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് നമ്മുടെ ഈ താമരശ്ശേരി ചുരം, അതായത് കരിന്തണ്ടൻ കണ്ടുപിടിച്ചിട്ടുള്ള ഈ ചുരം. 9 ഹെയർപിൻ വളവുകളോട് കൂടിയ ഈ പശ്ചിമഘട്ട ചുരം. നമ്മൾ ഒരുപാട് വീഡിയോ, നമ്മുടെ ആദ്യകാല വീഡിയോകളൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യകാല വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്ത വീഡിയോയും ഇന്ന് ചെയ്ത വീഡിയോയും നമ്മുടെ അന്നത്തെ സംസാര രീതിയും സ്റ്റൈലും ഒക്കെ നിങ്ങൾക്കൊന്നുകൂടെ മനസ്സിലാവും എന്നുള്ളതാണ്. എന്തായാലും ഈ കരിന്തണ്ടൻ കണ്ടുപിടിച്ച താമരശ്ശേരി ചുരത്തിലൂടെ നമ്മളും ഈ ഒരു karinthandansmrithiyathraയുടെ ഭാഗമായിട്ട് നമ്മളൊന്ന് സഞ്ചരിക്കുകയാണ്. ഇതുണ്ട്, എന്താ ഗംഭീര കാഴ്ച നോക്ക്. ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇപ്പോൾ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് സൂര്യാസ്തമയം കാണാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ്. മഞ്ഞൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ആ മൂപ്പരിങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതാണ് നമ്മൾ പറയുന്ന ആ വ്യൂ പോയിന്റ്. എന്താ ഭംഗി നോക്ക്. എങ്ങോട്ട് നോക്കിയാലും നമ്മൾക്ക് മനസ്സിന് കുളിർമയേകുന്ന നല്ല അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഈ കരിന്തണ്ടൻ കണ്ടുപിടിച്ച താമരശ്ശേരി ചുരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. എങ്കിലും കരിന്തണ്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ താമരശ്ശേരി ചുരം മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടി ഈ കരിന്തണ്ടൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മൾ ഇതിലേ ഒന്ന് വന്നിട്ടുള്ളത്. ഓരോ സീസണിൽ ഇതിലേ വന്നാലും ഓരോ വ്യത്യസ്തമായ കാഴ്ചകളാണ്. മഴക്കാലത്താണെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഈ പാറക്കെട്ടിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച, വേനൽക്കാലത്താണെങ്കിൽ ഇത് വരണ്ട് ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച, അതുപോലെ വളരെ വളരെ രസകരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളിതിലെ വരുന്ന സഞ്ചാരികളാണ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. റോഡ് സൈഡിൽ വണ്ടി നിർത്തുമ്പോൾ ഗ്ലാസ് കയറ്റിയിടണം. കുരങ്ങന്മാരുടെ നല്ല ശല്യമാണ്, അവന്മാരിതെല്ലാം എടുത്തുകൊണ്ട് പോകും. പിന്നെ കുരങ്ങിന് ഫുഡ് കൊടുക്കാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞതല്ല. അപ്പോൾ ഈ സൈഡിൽ പോലും ഇവിടെ നോ പാർക്കിംഗ് ആണ്, ഇവിടെ വണ്ടി ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല, കാണാറില്ല എന്നുള്ളതാണ്. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ wayanad ചുരം എന്ന് പറഞ്ഞാലും ഈ ചുരം കംപ്ലീറ്റ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ നമ്മുടെ wayanad ചുരത്തിൻ്റെ എൻട്രൻസ് കാണാം. ഇതുണ്ടോ, ഇനി ഇവിടുന്ന് welcome to wayanad എന്നുള്ള ബോർഡ് കാണാം. അപ്പോൾ ഇനി അങ്ങോട്ട് വയനാടാണ്, ഇവിടം വരെ കോഴിക്കോടായിരുന്നു. ഇപ്പോൾ ചുരം നമ്മൾ തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രത്തിൽ എല്ലാവരും പൈസയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ചുരം ഇറങ്ങാറുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നമ്മൾ നേരത്തെ കണ്ടല്ലോ കരിന്തണ്ടൻ്റെ അവിടെ സ്മൃതി മണ്ഡപവും കരിന്തണ്ടൻ്റെ ചങ്ങലമരമൊക്കെ, ആ ക്ഷേത്രവും അവിടുത്തെ ആ ഭാഗമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ അണ്ടറിലാണ് ആ ചങ്ങലമരവും അതുപോലുള്ള അവിടുത്തെ ആ കാവും ഒക്കെ സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉത്സവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ നല്ല ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ ഓരോ ഭക്തജനങ്ങളും ഇവിടെ പൈസ ഇട്ട് കാണിക്ക ഇട്ടിട്ടാണ് ചുരം ഇറങ്ങുന്നത്. ചെറിയ ക്ഷേത്രമാണെങ്കിൽ ഇതുണ്ട്, ആ ചെറിയ പരിമിതിയിലെ സ്റ്റേജും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ബോലോ ഭാരത് മാതാ കേ ഇതാണി താണി പാവന ഭാരത,
ജയ്. ഇതാണിതാണീ പാവന ഭാരത
ഭൂമാതാവിൻ ശ്രീകോവിൽ,
ഭൂമാതാവിൻ ശ്രീകോവിൽ.
ഇവിടെ നമിക്കാം ഇവിടെ ജപിക്കാം,
ഇവിടെ നമിക്കാം, ഇവിടെ ജപിക്കാം,
ഇവിടെ സാധന ചെയ്തിടാം.
ഇവിടെ സാധന ചെയ്തിടാം.
അപ്പോൾ എല്ലാവർക്കും കരിന്തണ്ടൻ്റെ, അതായത് നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ രാജശില്പിയുടെ കഥ ഇഷ്ടമായില്ലേ? അപ്പോൾ നിങ്ങളിനി വയനാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും lakkidi എത്തിക്കഴിയുമ്പോൾ ഈ കരിന്തണ്ടൻ്റെ സ്മൃതി മണ്ഡപത്തിൻ്റെ മുൻപിലായിട്ട്, ഈ പൂർണ്ണകായ പ്രതിമയുടെ മുമ്പിലായിട്ടൊന്ന് വന്ന് നിൽക്കുക, ഇതൊന്ന് കാണുക. നമ്മളിപ്പോൾ പറഞ്ഞ കഥ അറിയുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം നമ്മൾ പറഞ്ഞല്ലോ മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇവിടെ ഈ കരിന്തണ്ടൻ സ്മൃതിയാത്ര നടക്കുന്നത്. അടുത്ത വർഷം 15ാമത് കരിന്തണ്ടൻ സ്മൃതിയാത്ര ആയതുകൊണ്ട് പൂർവാധികം ഭംഗിയോടുകൂടി വലിയ പരിപാടിയാണ് രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഡേറ്റ് മറക്കണ്ട, മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത വർഷം തീർച്ചയായിട്ടും നിങ്ങൾ എത്തുക, ഇതിലൊന്ന് പങ്കുചേരുക. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവരുടെ ഗോത്രാചാരങ്ങൾ ഒരുപാടുണ്ട്, അപ്പോൾ അതെല്ലാം കാണണം. നമ്മുടെ പൈതൃകങ്ങളും ഐതിഹ്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.